ആധുനിക സംവിധാനങ്ങളെ സമഗ്രമായി വിഭാവനം ചെയ്യുവാൻ കെ പി എം എസിന് കഴിയണമെന്ന് കവിയും എഴുത്തുകാരിയുമായ സതി അങ്കമാലി പറഞ്ഞു. K P M S Mala union കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യാപാര ഭവനിൽ നടന്ന അയ്യൻകാളി ജയന്തി ആഘോഷത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അവർ.
നമ്മളിരിക്കുന്ന, ഇന്ന് നമ്മൾ ജീവിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മളെ നയിച്ചത് അല്ലെങ്കിൽ നമ്മളെ നടത്തിച്ചത്. ധരിക്കാനുള്ള വസ്ത്രത്തിനും കുടിക്കാനുള്ള വെള്ളത്തിനും ഇരിക്കാനുള്ള ഇരിപ്പിടത്തിനും നടക്കാനുള്ള വഴിക്കും പഠിക്കാനുള്ള അക്ഷരത്തിനുമൊക്കെ സമരം ചെയ്യേണ്ടി വന്ന ഒരു ജനതയുടെ പിന്മുറക്കാരാണ് നമ്മൾ. ആ നമ്മൾ ഇപ്പോൾ പ്രേമാഷ് ഇവിടെ സംസാരിക്കുമ്പോൾ പറയുകയുണ്ടായിരുന്നു, നമ്മുടെ ഉള്ളിലുള്ള നമ്മളറിയാത്തൊരു അയ്യങ്കാളിയെ ആയിരിക്കും സതി അങ്കമാലി നിങ്ങളോട് പറയുന്നത് എന്ന്. നമ്മൾ അറിഞ്ഞ അയ്യങ്കാളി ആരാണ്? നിങ്ങളിൽ എത്ര ശതമാനം അയ്യങ്കാളി ഉണ്ട് എന്നുള്ളതിനെ പരിശോധിച്ചുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ സമുദായ പ്രവർത്തനത്തെയും സാമൂഹ്യ പ്രവർത്തനത്തെയും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ.
യൂണിയൻ പ്രസിഡന്റ് വി കെ ബാബു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി എൻ സുരൻ ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെ ആദരിച്ചു. മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവനത്തിനുള്ള അവാർഡ് വാങ്ങിയ assistant sub inspector M C Biju, novelist M C Subramanian, കവി പ്രദീപ് സംവേദിക, സംസ്ഥാന കമ്മിറ്റി അംഗം ശാന്ത ഗോപാലൻ എന്നിവരെ യോഗം ആദരിച്ചു. എൻ കെ പ്രേമവാസൻ, ശശി കൊരട്ടി, കെ പി ശോഭന, ജനീഷ് കുറ്റിപ്പറമ്പത്ത് എന്നിവർ സംസാരിച്ചു.